2025 എന്നത് മാധ്യമ പ്രവർത്തകർക്ക് ദുരിതകാലം. പത്രമാധ്യമ പ്രവർത്തകർക്കെതിരെ ആക്രമണങ്ങളും വിദ്വേഷവും പ്രചരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ. റിപ്പോർട്ട് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയുടെ കണക്കനുസരിച്ച് ഈ വർഷം 67ഓളം ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെടുകയും 503ഓളം പേരെ ജയിലടയ്ക്കുകയും ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകരിലേറെയും കൊല്ലപ്പെട്ടത് ഗാസയിൽ വെച്ചായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2025 എന്നത് മാധ്യമപ്രവർത്തകർക്ക് ഒരു ദുരിത കാലഘട്ടമായിരുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 67 മരണങ്ങളാണ് 2025 ജനുവരി മുതലുള്ള മാസങ്ങളിൽ സംഭവിച്ചതെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. 503 പേരോളം ജയിലടയ്ക്കപ്പെടുകയും 135 പേരെ കാണാതാവുകയും 20 പേരെ ബന്ദികളായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയുടെ വാർഷിക റിപ്പോർട്ടിലാണ് ഈ വസ്തുതകൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഒരിക്കലും മരിക്കുന്നില്ല, പക്ഷേ അവർ കൊല്ലപ്പെടുകയാണ് എന്ന വ്യത്യസ്തത ചൂണ്ടിക്കാട്ടിയായിരുന്നു പത്രമാധ്യമങ്ങളോടുള്ള ആക്രമണങ്ങളെ കരുതിക്കൂട്ടിയുള്ള ആക്രമണങ്ങളായി വിലയിരുത്തിയത്. ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർ മരണപ്പെട്ടത് ഗാസയിലാണെന്നും അതേസമയം ഉക്രൈൻ, സുഡാൻ, യമൻ, സിറിയ രാജ്യങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് ഇല്ലായ്മ ചെയ്യുന്നതിൽ മുൻപിൽ തന്നെയുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ലാറ്റിൻ അമേരിക്കയിൽ, പ്രത്യേകിച്ച് മെക്സിക്കോയിൽ ഏകദേശം 9 ജേർണലിസ്റ്റുകൾ തന്നെ മരണപ്പെട്ടതായി വാർത്തകൾ വന്നിരുന്നു. ഡ്രഗ് കാർട്ടലുകൾ, അധോലോക സംഘങ്ങൾ എന്നിവരെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം ലോകത്തിന് വെളിപ്പെടുത്തുമ്പോഴായിരിക്കാം മാധ്യമപ്രവർത്തകരെ ഇല്ലായ്മ ചെയ്യുവാൻ സാമൂഹ്യവിരുദ്ധർ, പ്രത്യേകിച്ച് ഇരുട്ടിൽ ജീവിക്കുന്നവർ മുൻകൈയെടുക്കുന്നത്. International desk, Shekinah news.